Dawkins cultural Christianity may explain why Ravichandran might be silent cultural Hindu and not strongly criticise Modi or BJP. ഞാൻ കൾച്ചറൽ ഹിന്ദു അല്ല, അതാണ് എൻ്റെ ഒരു പ്രത്യേകത. I have never been a Hindu in that real sense. അപ്പോൾ ഞാൻ നോർമലി നമ്മളൊരു സാധനത്തിൽ നിന്ന് പുറത്ത് കിടക്കുമ്പോഴാണ് അതിനെക്കുറിച്ചുള്ള ഓർമ്മകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പല കാര്യങ്ങളിൽ നിന്ന് പുറത്ത് കിടക്കേണ്ടി വന്നിട്ടേ ഇല്ല. Because അങ്ങനെ ഒരു സംഗതി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് ശബരിമല എന്ന് പറയുന്ന ഒരു സംഗതി, അല്ലെങ്കിൽ ഗുരുവായൂർ എന്ന് പറയുന്ന സംഗതി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇപ്പോൾ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ, പിൽഗ്രിമേജുകൾ, ഇങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ സാധാരണ ഇതിലിപ്പോൾ ഒരു ടിപ്പിക്കൽ കേരളത്തിലെ ഒരു ഹിന്ദു മതത്തിൽ വളർന്ന ഒരാൾക്കുണ്ടാവും. എന്നെ സംബന്ധിച്ച് അങ്ങനെയെല്ലാം പൂജ്യമാണെല്ലാം. I never. അപ്പം അത്തരത്തിൽ പിന്നെ ഈ റൂമിനേറ്റ് ചെയ്യാൻ, അയവിറക്കാനായിട്ട് അങ്ങനെയുള്ള ഓർമ്മകളൊന്നുമില്ല. ഞാൻ ഈ പറയുന്ന മുണ്ടുടുക്കൽ, അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം, ഇങ്ങനെ, അല്ലെങ്കിൽ വേറെ കുറേ പൊങ്കാല, I never. അങ്ങനെ പൊങ്കാല ഇട്ടു എന്ന് പറയുന്നൊരു മോശമൊന്നുമല്ല, പൊങ്കാല ഇട്ടിട്ടില്ല, പൊങ്കാല അങ്ങനെ ഒരു സംഗതി അറ്റൻഡ് ചെയ്തിട്ടില്ല. ഞങ്ങളുടെ വീട്ടിലങ്ങനെ ബേസിക്കലി അങ്ങനെ ഒരു മതപരത ഉണ്ടായിരുന്നില്ല. അത് തന്നെയാണ് കണ്ടിന്യൂ ചെയ്തത്. അപ്പം ഈ കൾച്ചറൽ ഹിന്ദു എന്ന് പറയുന്ന സംഗതി എന്നിൽ വളരെ വളരെ കുറവാണ്. ബേസിക്കലി നാട്ടിലെ അമ്പലങ്ങളിലൊക്കെ ഉത്സവം കാണാനൊക്കെ പോയിട്ടുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷെ ഉത്സവം എന്ന് പറയുമ്പോൾ അവിടെ മീൻസ് പരേഡ് തൊട്ട് ബാലെ തൊട്ട് സിനിമാ പാട്ട് തൊട്ട് ഗാനമേള തൊട്ട് വേറെ ലെവലാണ്. പിന്നെ അല്ലാതെ അടുത്ത അമ്പലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്, ഭജന സന്ധ്യാനാമമൊക്കെ ചൊല്ലിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ ബാക്കി ഇതിൻ്റെ ബിഗ്ഗർ ക്യാൻവാസിൽ ഓൾമോസ്റ്റ് പണ്ടേ വിട്ടതാണ്, ഈ സീനൊക്കെ പണ്ടേ വിട്ടതാണ്. പിന്നെ മോഡിയെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. മോഡിയിലെ ഒരു കണ്ടമാനം ഞാൻ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. ഞാനതിൻ്റെ മോഡിയുടെ ഓരോ നടപടികളോ ഓരോ ഞാൻ എഴുതുന്ന ഫേസ്ബുക്ക് പോസ്റ്റുകളോ അല്ലെങ്കിൽ ഞാൻ നടത്തുന്ന പ്രസംഗങ്ങളോ ഒന്നും നിങ്ങൾ കാണാത്തതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത് എന്ന് ഞാൻ കരുതുന്നു. ഇനി പക്ഷെ നിങ്ങളെ പ്രീതിപ്പെടുത്താനായിട്ട് ആരെങ്കിലും പോയി ക്രിട്ടിസൈസ് ചെയ്യാനോ, അല്ലെ നീ പോയി ആ തെങ്ങ പോയി വെട്ടറാന്ന് പറഞ്ഞ് അങ്ങനെ പോയി വെട്ടാനോ അങ്ങനെയുള്ള ജോബൊന്നും എടുക്കുന്നില്ല. ഒരു രാഷ്ട്രീയ നേതാവിനെ അങ്ങനെ ഒരു വ്യക്തിപരമായിട്ട് ഞാൻ അപമാനിക്കാറില്ല. അല്ലെങ്കിൽ അത് ആ രീതിയിലുള്ള രാഷ്ട്രീയ വിമർശനങ്ങൾ ആർക്കെതിരെയും നടത്താറില്ല. അത് പിണറായി വിജയനെതിരെ നടത്താറില്ല, മോഡിക്കെതിരെ നടത്താറില്ല, കേജ്രിവാളിനെതിരെ നടത്താറില്ല, രാഹുൽ ഗാന്ധിക്കെതിരെ നടത്താറില്ല. ഓക്കെ, നിങ്ങൾ രണ്ട് അസാധ്യമായ കാര്യങ്ങളാണ് ഒപ്പിച്ചു വെച്ചത്. Dawkins culture Christianity may explain Ravichandran might a silent cultural Hindu. സൈലന്റുമാണ്, cultural അല്ല. ഈ പറയുന്ന ആക്ച്വലി ഇതിനോട് ഇപ്പോൾ നിങ്ങളൊരു സൈലന്റ് കൾച്ചറൽ ആൻഡ് എന്തോ കൾച്ചറൽ റിലീജിയസ് എന്ന് വേണമെങ്കിൽ പറയല്ലേ, കൾച്ചറലി റിലീജിയസ്, അങ്ങനെ ഒരു സംഗതി ഞങ്ങളുടെ ഒരുപക്ഷെ നമ്മുടെ ഒരു തലമുറ തന്നെ പലർക്കും അറിയാത്തതുകൊണ്ടാണ്. റിലീജിയൻ്റെ സ്വാധീനം തന്നെ വളരെ വളരെ കുറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് എൻ്റെ ഒരു ബാല്യവും അങ്ങനെയൊക്കെയുള്ള സ്ഥലം കടന്നുപോയത് നമ്മുടെ നാട്ടിലൊക്കെ തന്നെ. ഒരു 70-നും 80-നും ഇടയ്ക്കുള്ള ഒരു കാലഘട്ടത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൺസീവ് ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും.